എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7 ഇന്നലത്തെ എപ്പിസോഡ് ഡേ 51 അല്ലേ? അല്ല, എപ്പിസോഡ് 51. ഓക്കെ, ആ എപ്പിസോഡ് കണ്ട സമയത്ത് എനിക്ക് ഇന്നലെ കുറച്ചധികം കാര്യങ്ങൾ ഇങ്ങനെ നോട്ട് ചെയ്യപ്പെട്ടു. പ്രത്യേകിച്ച് ജിഷിൻ എന്ന് പറയുന്നവൻ അവൻ വെറും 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 ഊളയാണെന്ന് അവൻ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവന് മാത്രം എന്താ കുത്തിക്കഴപ്പ് ഇത്ര? അതവിടെ നീക്കിട്ട് അതിലോട്ടും വരാം. പിന്നെ നമ്മുടെ ആര്യൻ ഗിസൈൽ, ഈ ഒരു കടുവ, കാമക്കടുവകളുടെ കാമലീലകൾ മുന്നേ അനുമോള് പറഞ്ഞതാ. യുവമാര് ലവ് ട്രാക്ക് മറ്റേ ട്രാക്കൊന്നുമല്ല, മറ്റേ ട്രാക്കാണ് പിടിക്കുന്നതെന്നുള്ള സാധനം പല കാര്യങ്ങളും കണ്ടു എന്നടക്കം അനുമോള് പറഞ്ഞപ്പം ആർക്കും വിഷയവുമില്ല, വിഷയമില്ലെന്നല്ലല്ലോ, ആർക്കും വിശ്വാസമില്ല. ഇപ്പൊ വന്നിരുന്നിട്ട് എല്ലാരും പറയണം അവര് ലവ് ട്രാക്ക് അല്ല മറ്റേ ട്രാക്ക് ലവ്. ഈ സീസണിലെ ലവ് ട്രാക്ക് അവരാണ്. പക്ഷെ അവർ ലവ് ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ലവ് ഇല്ല, ലവ് ഇല്ലേന്ന് വെച്ച് കഴിഞ്ഞാൽ ലവ് ഉണ്ട്, ലവ്ക്ക് മേലെ മറ്റേ കീഴെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സെറ്റപ്പിലാണ് നിൽക്കുന്നതെന്ന് ഇപ്പൊ എല്ലാവരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ബിന്നി പറയുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒനിയിൽ, അവരൊക്കെ ഇപ്പൊ അവരുടെയൊക്കെ ഡിസ്കഷനിൽ അഭിലാഷ് ഇങ്ങനെ ആ ഡിസ്കഷനിൽ കൊണ്ടുവരികയാണ് ഇവരുടെ ലവ് ട്രാക്ക്, ആ ഒരു സെറ്റപ്പ്. ലവ് ട്രാക്ക് അല്ല, കാമ ട്രാക്ക്, കാമലീലകൾ എന്നൊക്കെ പറയല്ല, ആ ഒരു ട്രാക്ക് കൊണ്ടുവരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അനുമോൾ അന്നേ പറഞ്ഞതാ. അവൾ അന്ന് പറഞ്ഞപ്പോ അവളെല്ലാം കൂടി ഓട്ടിച്ചിട്ട് തള്ളക്കിവിളിയായിരുന്നു. ഇപ്പൊ കാര്യങ്ങളൊക്കെ ഏതാണ്ടൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അന്നും പറയുമ്പം ലാലേട്ടൻ ഉൾപ്പെടെ അതൊരുമാതിരി പുച്ഛിച്ചങ്ങ് കളഞ്ഞ്. എന്നാൽ ലാലേട്ടൻ അങ്ങനെയല്ലേ പറഞ്ഞേ പറ്റത്തുള്ളൂ. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയെ നിലനിർത്തി അതിന്റെ ക്രെഡിബിലിറ്റിയും കൂടി നോക്കണ്ടേ. പക്ഷെ ആ ഹൗസിന്റെ അകത്തുള്ള ബാക്കിയുള്ള കടുവകൾ അന്ന് ഡെമോൺസ്ട്രേഷൻ വരെ ചെയ്യിപ്പിച്ച് കാണിച്ചിട്ടും അനുമോള് ഇപ്പൊ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കൊള്ളാടാ, നല്ല കാര്യങ്ങൾ. പിന്നെ ജിഷിന്റെ കേസ് ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഈ പാത്രം കഴുകണതിന്റെ സീനില് ഇവനും അനീഷും കൂടി തർക്കം ഉണ്ടായിരുന്നു. എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവന് രാവിലെ കഴുകാൻ പറ്റൂല, വൈകിട്ട് കഴുകാൻ പറ്റൂല, അവന് മറ്റേ ഇതാണ് മറ്റേതാണ് മറിച്ചതാണെന്ന്. എടി കൂടെ താമസിക്കുന്നതാണ് എല്ലാവരും, കുറച്ച് പാത്രം കഴുകി വെച്ചെന്ന് എന്ത് കൊഴിഞ്ഞു പോവാനടാ, എന്ത് കൊഴിഞ്ഞു പോവാനടാ. നിനക്കൊക്കെ ഈ ഗെയിം ഇറങ്ങി ഇറങ്ങുമ്പം ഇതിന്റെ എല്ലാം കൂടി ചേർത്ത് പൈസ കിട്ടുന്നില്ലടാ. അതെങ്കിലും ആലോചിച്ചിട്ട് പാത്രം കഴുകി വെച്ച് നിനക്ക് എന്നാ കൊഴിഞ്ഞു പോവാൻ, ആരോഗ്യമില്ലടാ നിനക്ക്. ഇങ്ങനെ ഇത്ര ഈഗോ പാടില്ല. മെയിൽ ഈഗോ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, നമുക്കുണ്ട് ഈഗോ. പക്ഷെ ഇമാതിരി കാര്യങ്ങൾ ഇത്ര ഈഗോ കാണിക്കരുത്. അവന് പാത്രം കഴുകാനേ പറ്റൂല. അവൻ മറ്റേ എവിടെ നിന്നോ കൊഴിഞ്ഞു വീഴുന്നതാണ്. എടാ ഞാനൊക്കെ ഒറ്റ ഇരിപ്പിന് നമ്മുടെ വിളമ്പില് 1000 സംതിങ് പേരൊക്കെ ഉള്ള വിളമ്പ് വരും. അപ്പൊ ഈ പാത്രം ഇങ്ങനെ പറപറാന്ന് നമ്മൾ കഴിവ് ചരിത്രമുണ്ടേ, ആര് തിന്നതോ ആര് പോയതോ എന്തോ ഒന്നും അറിഞ്ഞൂടാ. 500 രൂപ കിട്ടും, അല്ലെങ്കിൽ 400 രൂപ കിട്ടും, ഇരുന്നങ്ങ് കഴിവും. അങ്ങനെ കഴിവ് ചരിത്രങ്ങളുണ്ട്. നിനക്കൊക്കെ ഇതിനേക്കാളും ശമ്പളം കിട്ടുന്നില്ലടാ, എന്നിട്ടാണാ ഇത്ര ഇത് കാണിക്കുന്നത്? എന്തുവാ അവനെ എന്ത് പറഞ്ഞാലും ചെയ്യാൻ പറ്റില്ല. അവന് മറ്റേ വെജ് വെക്കണമെങ്കിൽ അവന്റെ കൊടുക്കണം, അവൻ വയ്ക്കണം. അടുത്ത് നോൺ വെജ് വെക്കുന്നവർ വെജ് വെക്കാൻ പാടില്ല. ഇപ്പൊ പാത്രം കഴുകാൻ പറഞ്ഞാൽ അത് പാടില്ല. ഇവ ആരടാ ഇവൻ? റോക്കറ്റ് വെറും പാണോ ഇവൻ? സത്യം എനിക്ക് അതൊക്കെ കാണുമ്പോ എന്തോ ഒരു ഇവൻ വലിയ മറ്റേ ഏതോ എവിടെന്നോ പൊത്ത് വീഴുന്ന പോലത്തെ ഒരു സ്വഭാവമാണ്. ഇവന് പാത്രം കഴുകാൻ പറ്റില്ല, ഇവന് മാത്രം വേറെ റൂളാ. ഞാൻ ഒരു കാര്യം പറയാം, ആരെങ്കിലുമൊക്കെ കഴിവടേ, എന്തെങ്കിലുമൊക്കെ ചെയ്യടേ. അതുപോലെ ഈ പാവാട വള്ളി ഉണ്ടല്ലോ, അവൻ മിക്കവാറും തീരും അവന്റെ കേസ്, ആര്യന്റെ കേസ്.
അത് നല്ല പോലെ അവന് പണി കിട്ടും. അതവൻ വഴിയെ മനസ്സിലാക്കും. മാറി നത്തം കുട്ടിയായിരിക്കും മിക്കവാറും പുറത്തിറങ്ങാൻ പോകുന്നത്. എന്തായാലും ജിഷിനെ, നീ പാത്രമൊക്കെ കഴുകി അത്യാവശ്യം ഒരു മനുഷ്യത്വമൊക്കെ കാണിച്ച് നിൽക്കാൻ നോക്കിയാൽ നിനക്ക് കൊള്ളാം. അല്ലെങ്കിൽ നേരം കാലം അടുത്ത നോമിനേഷനിൽ എവിഷൻ വഴി വീട്ടിൽ പോവാം. വീട്ടിൽ പോയിരുന്ന് പിന്നെ വീട്ടുകാരെ മാത്രം പാത്രം കഴുകിക്കൊണ്ടിരിക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെ ഒരു ഷൊട്ട, അവന് പാത്രം കഴുകാൻ പറ്റൂല. ഇത്രയൊക്കെ അവൻ കിടന്ന് ഷോ കാണിക്കുമ്പോ ആര് ഐഷി ആ പോട്ട്, അത് കിണ്ടി എറിഞ്ഞവനെ പോ. അടുത്ത് നെവിൻ ഷാനവാസ് ഇഷ്യൂ. നെവിൻ ഇന്നലെ കത്തിയൊക്കെ എടുത്ത് വെച്ച് ചൊരണ്ടിക്കൊണ്ട് നിൽക്കുകയാണ്. വേണ്ടി വന്നാ കുത്തിക്കളയുന്നുള്ള സെറ്റപ്പിൽ. അപ്പോഴനീഷ് നീ ഇതുവരെ വിട്ടില്ലേടെ നീച്ചു, അത് നിങ്ങൾക്ക് വിടാൻ പറ്റുമായിരിക്കും, നമുക്ക് നിങ്ങൾ പറ്റൂല, നമ്മൾ പറ്റൂല, നമ്മൾ പറ്റ. വീണ്ടും ഒരസൽ പോടെ എണീച്ച് കളഞ്ഞിട്ട് നീ ഒരസി ഒരസി നിന്ന് നിനക്ക് തന്നെ പണിയാവും. നീ നിനക്ക് വേണ്ടി കുഴിച്ച കുഴിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വീണ്ടും ആ വിഷയം അവിടെ തീർത്ത് വിട്ടിരുന്നെങ്കിൽ ആൾക്കാർ 2 ദിവസം കഴിയുമ്പോൾ മറന്നു പോവുമായിരുന്നു. പക്ഷെ നീ വിടൂല. നീ ഇതിനെ വിഷയമാക്കി വീണ്ടും അതിനെ കുത്തിപ്പടർത്തി അത് നിനക്ക് തന്നെ മെനയാവുന്ന ഒരു അവസ്ഥയിൽ വരും. കാരണം പുറത്ത് ജാൻമണിയും മറ്റവനും കൂടി വന്നിരുന്ന് കൊടുത്ത ഇന്റർവ്യൂവിൽ നീ ഗേ ആണെന്നും പറയുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്, നീ LGTVയിലുള്ളതാണെന്നും പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് നീ നാറും. നീ ആയിട്ട് നിനക്ക് കുഴിച്ച കുഴിയിൽ വീഴുന്നു കിടന്ന് നാറും. മര്യാദയ്ക്ക് അത് വിട്ടാ നിനക്ക് കൊള്ളാം. പോട്ടെ, ഇനി എന്തായാലും വെച്ചാൽ നീ തന്നെ ചെയ്യടേ, നമുക്കൊന്നും പറയല്ലേ. ആര്യൻ ഗിസേൽ. ആര്യൻ എന്ന് പറയുന്നവൻ ഗിസേലിലെ പാവാടള്ളിയും പിടിച്ചിങ്ങനെ കുതിര ഓട്ടിക്കണമല്ലോ നടക്കുകയാണ്. ടിക്കെടുക്കണ pluck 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 പ്ലക്കെന്ന്. അത് നിന്റെ നാശത്തിലേക്കുള്ള പോക്കാണ്. അത് ഉള്ള കാര്യം പറയാം. നിന്നെ ഒരു ലവ് ട്രാക്കായിട്ട് ഒന്നും അല്ല കാണുന്നത്, കാമ ട്രാക്കായിട്ടാണ് കാണുന്നത്. കാമക്കടുവുകൾ ടങ്കടക്കട ടങ്കടക്കട ഈ സെറ്റപ്പിലാണ് നാട്ടുകാർ കണ്ടോണ്ടിരിക്കുന്നത്. പുറത്തുനിന്ന് വരുന്നവരടക്കം പറയുന്നുണ്ട് നിങ്ങളുടെ കേസിനെ പറ്റിയിട്ടും, അതുപോലെ അകത്ത് മൊത്തം ഇപ്പൊ ചർച്ചയായി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഇഷ്ടമാണ്, അവരുടെ എല്ലാം ആണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എല്ലാവരുടെ ഉള്ളിലും ഉണ്ട് സാധനങ്ങൾ. അനുമോള് കണ്ണീ കാണുന്ന വെട്ടി തുറന്ന് പറയും. അത് അവളുടെ ഒരു ക്വാളിറ്റി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങൾ മറച്ചു വെക്കണമെന്നാണ്. പക്ഷെ അവൾ എന്തുണ്ടെങ്കിലും അത് എന്ന് പറഞ്ഞ് പറയും. പിഞ്ചു മനസ്സാടാ. ഇപ്പൊ പറയും PR എന്ന്. ഓക്കെ, PR എങ്കിൽ PR. അങ്ങനെ അവളെ മനസ്സിന്റെ ആ ഒരു ഇതുകൊണ്ട് അവള് തോന്നുന്നതും കാണുന്നതും ഒക്കെ വിളിച്ച് പറയും. അങ്ങനെ പറഞ്ഞതാണ് അന്നത്തെ ആര്യൻ ഗിസേൽ കേസ്. അന്ന് എല്ലാവരും കൂടി അവളെ പഞ്ഞിക്കിട്ട് ഇപ്പം കരക്കമ്പിയിൽ സംസാരം തുടങ്ങി. ഏത് ഏത് ഈ ആര്യനും ഗിസേലും തമ്മിലുള്ള സംസാരം. അതുപോലെ ആര്യന്റെ ഗെയിമിനെ മാത്രമല്ല പുറത്തുള്ള ലൈഫിനടക്കം ബാധിക്കുന്ന രീതിയാണ് ഈ പാവാടവള്ളി. കാരണം പാവാടവള്ളി എന്നുള്ളൊരു പേരും കിട്ടും. അവളാണെങ്കിൽ മാക്സിമം ഇവനെ യൂസ് ചെയ്യുന്നുണ്ട്. ഇവൻ പൊട്ടന, അവള് പഠിച്ച കള്ളിയാ. അവള് മറ്റേ അങ്ങ് ബോംബെയിലും അങ്ങ് ഇങ്ങൊക്കെ ആയിട്ട് വലിയ ടീമായിട്ടൊക്കെ നടന്നില്ല. അവൾക്ക് നല്ലോണം അറിയാം എങ്ങനെ നിൽക്കണേ, എവിടെ നിൽക്കണമെന്ന്. ഇവനാണെങ്കിൽ പൊട്ടനെ പോലെ പാവാടയും പിടിച്ചോണ്ട് നടക്കുന്നുണ്ട്. അവള് മാക്സിമം യൂസ് ചെയ്യുന്നുണ്ട്. ഇവക്ക് ടോയ്ലറ്റ് കഴുകാൻ പറ്റൂല, ഉടനെ ആയ വരും കഴുകാൻ. അതുപോലെ ഇവളെ പാവാട നനച്ചു കൊടുക്കും, പിന്നെ പാത്രം കഴുകണമെങ്കിൽ അതും കഴുകി കൊടുക്കും. വെറും ഒരു അടിമ കണക്കിന് ഒരു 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 ചാവാലി പട്ടി കണക്കിന് കിടക്കുക ഇവളെ സാരിത്തുമ്പും പിടിച്ചോണ്ട്. അതാണ് ഇവൻ ചെയ്യുന്നത്. ഇവന്റെ വിചാരം നല്ല ഒന്നാം തരം കോമ്പായിട്ട് പുറത്ത് വെക്കൊണ്ടിരിക്കുന്നത് വാച്ചായിരിക്കുന്നത്. ഇതുപോലത്തെ ഒരു വൃത്തികെട്ട കോമ്പോ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. അതങ്ങനെ ഒരു വഴിക്ക് പോകുന്നുണ്ട്. പിന്നെ ഇന്നലെ സാബുമേൻ ഈ അനീഷിനെ നോമിനേറ്റ് ചെയ്ത സമയത്ത് ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അതായത് അനീഷിനെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം ഇവൻ പുറത്തു നിന്ന് കണ്ടപ്പോൾ അനീഷുണ്ട്, അതായത് നമ്മളെല്ലാരും കണ്ട ഒറ്റയ്ക്ക് നിൽക്കുന്ന അനീഷ്. അത് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗെയിം ഷോയാണ്, അതിൻ്റെ അകത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്നത് ബെറ്ററാണ്. പക്ഷെ ലാലേട്ടൻ വന്നിട്ട് ഷാനവാസുമായിട്ട് ഒരുമിപ്പിച്ചല്ലോ, അപ്പോൾ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു സുഖം കുറച്ചങ്ങ് കുറഞ്ഞ്. ഈ അനീഷ് ഷാനവാസിന്റെ അടുത്ത് അടുക്കാതെ എന്നാൽ ഉള്ളിൽ സ്നേഹം വെച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അത് കാണാൻ ഭയങ്കര രസമായിരുന്നു. ഏത് ഇങ്ങനെ നിൽക്കും, ഷാനവാസ് വന്നിട്ട് ഓരോന്ന് പറയും, എങ്ങനെയെങ്കിലും അനീഷിനെ തന്റെ സുഹൃത്ത് വലയത്തിൽ പിടിച്ചിടാൻ വേണ്ടിയിട്ട് നോക്കും. പക്ഷെ അനീഷ് വീഴത്തില്ല. ആ ഒരു സെറ്റപ്പിൽ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിൽക്കുന്ന പോലെ നിൽക്കുന്നത് കാണാൻ നല്ല രസമായിരുന്നു. പക്ഷെ ഇപ്പൊ അവർ ഒന്നിച്ചിരിക്കുന്നു. ഒന്നിച്ചപ്പോൾ കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് അനീഷിന് പറയാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അതായത് ആദില ഈ നെവിൻ വിഷയമൊക്കെ വന്ന സമയത്ത് ഈ അനീഷിന് തന്റേതായ ഒരു ഒപ്പീനിയൻ പറയാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോകുന്നുണ്ട്. ഷാനവാസിന്റെ പക്ഷം ചേർന്ന് നിൽക്കേണ്ടി വരുന്നുണ്ട്. ഷാനവാസിന്റെ ഭാഗത്താണ് ശരി എങ്കിലും ഞാൻ പറയുന്നത് അങ്ങനത്തെ ഒരു ഇതൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്. എവിടെയൊക്കെയോ ഇനി അനീഷിന്റെ ഗെയിമിനെ ബാധിച്ചേക്കാമെന്നും തോന്നുന്നുണ്ട്. ഒരു പക്ഷേ ഇവർ രണ്ടുപേരും ഒന്നിച്ച് നിന്ന അണ്ണൻ തമ്പിയാണ് എന്ന് പറയുന്ന പോലെ സെറ്റായിട്ട് നടിക്കാനും പറ്റും, അത് വേറൊരു കാര്യം. ഓക്കെ, അങ്ങനെ ഒരു ചെറിയ എന്തൊക്കെയോ ഒരു സാധനം ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവർ ഒന്നിക്കാതെ നിന്നിരുന്നെങ്കിൽ ഒന്നിക്കാൻ വേണ്ടിയിട്ട് ഷാനവാസ് ഇട്ട് പിടിക്കില്ലേ, വലിക്കൂലേ അനീഷിന്? ആ ഒരു സെറ്റപ്പ് കാണാൻ കൊള്ളായിരുന്നു. ഓക്കെ, വോട്ടോ അതങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ വേറെ ഇന്നലത്തെ എപ്പിസോഡിൽ എടുത്തു പറയാനായിട്ട് ഈ സാബുവൻ പറഞ്ഞില്ലേ, അനീഷ് പുറത്ത് നമ്മൾ കണ്ടപ്പോൾ ഇതല്ലാതെ ഇപ്പം ഈ ഒരു ഗെയിം ഒരുമിച്ചെന്നായതെന്നുള്ളതിനെ ഇത് വെച്ചിട്ട് നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അത് സത്യമാണ്, സത്യം പറഞ്ഞ അല്ലെ. ഒറ്റയ്ക്ക് നിന്നൊരു അനീഷ് ഉണ്ടായിരുന്നു, ആ അനീഷ് മാറി ഇപ്പൊ ഷാനവാസ് കൂടെ ചേർത്ത്. പക്ഷെ രണ്ടും കൂടി നിന്ന് കഴിഞ്ഞാൽ അടിപൊളിയാ. പക്ഷെ അതിനേക്കാളും വേറൊരു രസം ഉണ്ടായിരുന്നു. ഓക്കെ, വോട്ടവർ, അത് പോട്ട്. വേറെ ഇനി ലൈവിൽ എടുത്തു പറയാനും അല്ലാതെ എപ്പിസോഡിൽ പറയാനായിട്ടൊന്നും ഒന്നുമില്ല. പിന്നെ ആസിഫ് അലി വന്നിട്ടുണ്ടായിരുന്നു, ജിത്തു ജോസഫ് വന്നിട്ടുണ്ടായിരുന്നു, അപർണ ബാല മുരളി അവരുടെ സിനിമ പ്രൊമോട്ട് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. പ്രൊമോഷനൊക്കെ കഴിഞ്ഞ് അവർ നൈസായിട്ട് പോയി. എന്നിട്ട് ആസിഫ് അലി ഇതിന്റെ അകത്ത് നടക്കുന്ന ഒരുപാട് സാധനങ്ങളെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ഓരോരുത്തരെ ഇത്ര ഇത്രയും ഫാൻസാണ്, നിങ്ങളൊക്കെ പറയുന്ന ഓരോ വാക്കുകൾ ഭയങ്കര വെളിയിൽ സെറ്റപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആസിഫ് അലി പറയുന്നുണ്ടായിരുന്നു. അത് പ്രത്യേകിച്ച് മറ്റേ കണ്ണടച്ച് കിടക്കണ കണ്ട്, കണ്ണടച്ച് കിടക്കണ കണ്ട് അനീഷിന്റെ ആ ഡയലോഗ് അത് ഭയങ്കര ഫേമസ് ആണ്. മറ്റേ സുരാജ് വെഞ്ഞാറമൂടിന്റെ പ്രോഗ്രാമിലൊക്കെ ഈ സാധനം ഡയലോഗ് പറയുന്നതൊക്കെ ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ആൾക്കാരൊക്കെ നെഞ്ചിലേറ്റുന്നു എന്നുള്ളൊരു കാര്യമൊക്കെ ആസിഫ് അലി പറയുന്നുണ്ട്. ഓക്കെ, നല്ല കാര്യങ്ങളാണ്, നടക്കട്ടെ. അങ്ങനെ കുറെ കാര്യങ്ങളായിട്ടൊക്കെ നടന്ന് തീർന്ന് പിന്നെ അവാർഡ് കൊടുക്കുന്ന ഒരു ചടങ്ങ് പോലത്തെ സെറ്റപ്പ് ഉണ്ടായിരുന്നല്ലോ. ഇങ്ങനെ കുറെ കുറെ അവാർഡുകൾ. അതെന്നാ എനിക്ക് വലുതായിട്ടൊന്നും പിടിച്ചില്ല, എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ട് എനിക്ക് പോയതുപോലെ തോന്നി. എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ കുറെ സംഭവങ്ങൾ.
അങ്ങനെ അങ്ങനെ അവസാനം തീർന്നു. പിന്നെ ലൈവിന്റെ എൻഡിലോട്ടൊക്കെ വരുന്ന സമയത്ത്, സോറി എപ്പിസോഡിന്റെ എൻഡിലോട്ട് വരുന്ന സമയത്ത് ഈ ആര്യൻ ഗിസയിലായിരുന്നു ഏതാണ്ടൊക്കെ സംസാര വിഷയം. കാരണം റൂമേഴ്സ് തുടങ്ങിയിട്ടുണ്ട്, ഗോസിപ്പുകൾ അല്ല സത്യാവസ്ഥകൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അനുമോൾ അന്നേ പറഞ്ഞതാ ഇവൻ കാമക്കടുവയാണ്. ആര് കേക്ക്, ആരോട് പറയും? ഇപ്പൊ വന്നിരിക്കണ എല്ലാം കൂടി കുടയും പിടിച്ചോണ്ട്. എന്തായാലും കാലം തെളിയിക്കുമെന്ന് പറയുന്നത് പോലെ തന്നെയാണ്. വേറെ അവിടെ ലവ് ട്രാക്കൊന്നും നടക്കാൻ പോകുന്നില്ല. ഇത് കാമ ട്രാക്ക് മാത്രമേ നടക്കത്തുള്ളൂ. വേറെ ട്രാക്കൊന്നും വരാനുള്ള ഒരു പോസിബിലിറ്റി ഞാൻ കാണുന്നില്ല. ഇപ്പൊ തന്നെ ഈ ആര്യൻ ഗിസേൽ വിഷയത്തില് അവിടെ സംസാരമായിട്ടുണ്ട്. എന്നിട്ടും ബിന്നി പറയുന്നുണ്ട് നമ്മളതൊന്നും നോക്കേണ്ട കാര്യമില്ല, അത് അവരുടെ പേഴ്സണൽ കാര്യമാണെന്ന്. പിന്നെ എന്തിനുണ്ട എത്തി നോക്കിയത്? അതേ ഞാൻ ചോദിക്കുന്നുള്ളൂ. എല്ലാവരും പുരോഗമന ചിന്താഗതിയുടെ പീക്ക് ലെവലിൽ നിൽക്കുന്ന മൈൻഡ് സെറ്റ് ഉള്ളതാണ്, അനുമോൾ ഒഴികെ. അപ്പൊ ഈ ബാക്കിയുള്ളവർക്കൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ചിന്താഗതി വന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതാണ് പറയുന്നത്, മനുഷ്യരാ നമ്മള്, മലയാളികളാ നമ്മള്. നമ്മുടെ മൈൻഡില് നമുക്കൊരു സാധനം ഉണ്ട്. എത്രയൊക്കെ പറഞ്ഞാലും നമുക്ക് ഒരിക്കലും അമേരിക്ക പോലെ ആയി മൈൻഡ് മാറാൻ പറ്റില്ല. ഇനി ചിലപ്പോൾ കാലക്രമേണ കുറെ കാലം കഴിയുമ്പോൾ മാറിയേക്കും. പക്ഷെ ഇപ്പോ എന്തായാലും പറ്റില്ല. നമ്മളെല്ലാവരുടെ ഉള്ളില് ഒരു മലയാളി തനിമയുണ്ട്. അതിന്റെ അപ്പുറമുള്ള കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയും, പ്രതികരിക്കും, അത് ശരിയല്ല എന്നുള്ള സാധനം നമ്മുടെ മനസ്സിലും വായിക്കാത്തൊക്കെ വരുവടേ. അത്രേ അനുമോളടുത്ത് വന്നുള്ളൂ. ഉടനെ അവളെ പിടിച്ചങ്ങ് കുലസ്ത്രീയാക്കി മാറ്റി അവള് കുലസ്ത്രീയുടെ പീക്ക് ലെവലാണെന്നൊക്കെ ഉള്ള രീതിയിലായിരുന്നു സംസാരങ്ങൾ. ഇപ്പൊ എന്തടേ എല്ലാവരും പറയുന്നു. എന്നിട്ട് ഇവര് നാളെ കുലസ്ത്രീകളാണെന്ന് അല്ലെങ്കിൽ ഇവര് അമ്മാവൻ അമ്മായി ആണെന്ന് നാട്ടുകാർ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് അതവരുടെ പേഴ്സണൽ കാര്യം, നമുക്കതിൽ നോക്കേണ്ട കാര്യമില്ല എന്നുള്ള സാധനം അടിച്ചു വെക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഓ അത് ആര്യന്റെ ഗെയിമിനെ ബാധിക്കും, മറ്റതാണ് മറിച്ചാണ്. എന്തിനിങ്ങനെ അഭിനയിക്കുന്ന? ഉള്ളത് ഉള്ളതുപോലെ പറ, അതാണ് ക്വാളിറ്റി. ഞാൻ പറയുന്നത് എനിക്ക് കണ്ടിട്ട് കാട്ടാപരാധങ്ങളൊന്നിനും പിടിക്കുന്നില്ല. എന്തുവാ ഇത്? മലയാളി പ്രേക്ഷകർ കാണുന്ന ഷോ തന്നെയാണ്. അവന് പുതപ്പിന്റെ അടിയിൽ കിടന്ന് കുൽസിതം കാണിക്കാനും അവിടെ ഇവിടെ കിടന്ന് കുൽസിതം കാണിക്കാനും പിന്നെ ഇപ്പം ആണുങ്ങളുടെ വില കളയാനും കൂടിയായിട്ട് സാരിത്തുമ്പും പിടിച്ച് നടക്കുന്നുണ്ട്. അവള് പറയുന്ന പോലെ കക്കൂസ് കഴിവലും പാത്രം കഴിവലായിട്ടൊക്കെ നടക്കുന്നു. ഇതൊന്നും തെറ്റാണെന്നല്ല, പക്ഷെ അവള് പറയുന്ന കേട്ട് അടിമ കണക്കിന് കിടന്ന് ചെയ്യുന്നത് കാണുമ്പോ പുച്ഛം മാത്രം, അത്രേ ഉള്ളൂ. ഓ ഇനിയിപ്പോ അത് തുറന്നു കാണിച്ചാ പറയും അവര് ഫ്രണ്ട്ഷിപ്പ് ബോണ്ടഡ്. എന്ത് തേങ്ങ, എന്ത് കീരത്ത്, എനിക്കുണ്ട് കൂട്ടുകാരന്മാര്, അവന്മാര് വന്ന് പാത്രം കഴുകാന്ന് പറഞ്ഞാൽ പോടാ അറിയുന്ന പറയും. അതേ ഞാൻ പറയത്തുള്ളൂ. അതുകൊണ്ട് കൂടുതൽ അങ്ങോട്ട് കിടന്ന് മെഴുകാൻ നിൽക്കല്ലേ. ഈ ആര്യന്റെ ഒരു ആൺ സുഹൃത്താണ് ഇവന്റെ അടുത്ത് ടോയ്ലറ്റ് കഴുകാനും ഇതുപോലെ പാത്രം കഴുകാനും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കേൾക്കും, കോപ്പ് കേൾക്കും, കോപ്പ് കേൾക്കും. ഞാൻ ഉള്ള കാര്യം പറയാം. പക്ഷെ ഇവളൊരു പെണ്ണായത് കൊണ്ടല്ലേ അവൻ കേൾക്കുന്നത്, അടിമ കണക്കിന് പട്ടിയെ പോലെ. അത്രേ ഉള്ളൂ, ചിന്തിച്ചാ മതി. ബിഗ് ബോസ് കഴിയുമ്പോ അവൾ അവനെ കിണ്ടി എടുത്തെറിഞ്ഞിട്ട് അവൾ ബോംബെയിലോ ആഫ്രിക്കയിലോ അമേരിക്കയിലോട്ട് അങ്ങ് പറക്കും. ഇവ ഇവിടെ കിടന്ന് ബ്ല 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 അടിച്ചോണ്ടിരിക്കും. പിന്നെ ഇവരൊക്കെ വലിയ വലിയ ടീംസാണ്. ഓക്കെ ആയിക്കോട്ടെ, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ. പക്ഷെ ഇത് ഷോ, ഈ ഷോയ്ക്കകത്ത് ഷോ കാണിച്ചാൽ ആ ഷോ നമ്മൾ വിളിച്ചു പറയും. അനുമോള് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ അങ്ങോട്ട് സത്യമാവുകയാണ് സുഹൃത്തുക്കളെ. എന്തിന് അനുമോളുടെ പ്ലാച്ചി എടുത്തെറിഞ്ഞ് ഷിയാസ് കരീം പുറത്ത് വന്ന ഉടനെ ഏറിപ്പോയി, അത്രേ ഉള്ളൂ. അതുപോലെയൊക്കെ മനസ്സിലാക്കുക കാര്യങ്ങൾ. എന്തായാലും കാര്യങ്ങളൊക്കെ ഇതുവരെയാണ്. കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇനിയും എന്തെങ്കിലുമൊക്കെ നടക്കും. 50 ദിവസം മിക്കവാറും തീ പാറുമെന്നാണ് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താക്കുമ്പോൾ പുതിയൊരു വീഡിയോ ഇടണം. ബൈ.